ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മുടെ യാലിയ വാവയ്ക്ക് ഇതാ പല്ല് വന്നിട്ടുണ്ട്. പല്ല് കണ്ടു യാലിയ? ആ പല്ല് വന്ന് അപ്പോ pallada കഴിക്കാൻ പോവാണ് അല്ലേ? ഞാനിങ്ങനെ ഒരുപാട് സാധനങ്ങൾ എടുത്തു വെക്കൂ. അതിലേത് യാലിയ എടുക്കൂ? ഏതെടുക്ക പറ. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അധിക കുട്ടികൾ മുട്ടിട്ടേഞ്ഞിട്ടാണ് pallada എടുക്കുന്നത്. എന്നാ നമ്മുടെ യാലിയക്ക് പല്ല് വരാൻ കുറച്ചൊന്ന് വൈകിപ്പോയി, നടന്നു പോയിട്ടായിരിക്കും മിക്കവാറും എടുക്കുക അല്ലേ? അല്ലേ? ആ അപ്പൊ pallada കഴിക്കാൻ വേണ്ടിട്ട് യാലിയത് സുന്ദരിക്കായിട്ടുണ്ട്. കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് ഹായ് കൊടുക്ക്. ഹായ്. നാണാന്നുണ്ട് നാണാന്നുണ്ട്. ഉടുപ്പ് കാണിച്ചു കൊടുക്ക്. ഉടുപ്പേടെ യാലിയുടെ ഉടുപ്പ്. ആ ഇതാണ് യാലിയന്റെ ഉടുപ്പ്. യാലിന്റെ കണ്ണെവിടെ? അതാണ് കണ്ണിട്ട. യാലിന്റെ വള എവിടെ? ഇതാ. ആ ഇതാ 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 വള. അമ്മ പൊട്ടത്തിയാ കേട്ടിക്ക, ഇതല്ലേ വള. എന്റെ ദൈവമേ, ഇവളിപ്പളേ എന്നെ പഠിപ്പിച്ചു തുടങ്ങി. ആ അപ്പൊ അതെല്ലാം പോട്ടെ. ആ ഇനി എന്തായാലും നമുക്ക് ഫംഗ്ഷനിലേക്ക് പോവാം. കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ യാലിയ ബാബ ഏതെടുക്കുന്നു നമുക്ക് നോക്കാം. അപ്പോ ഞാൻ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ എന്തായാലും ആദ്യം തന്നെ വന്നിട്ട് കമന്റ് ബോക്സ് കമന്റ് ചെയ്യാം, യാലി ഏതാണ് എടുക്കുകയെന്ന്. അപ്പൊ അത് കറക്റ്റ് ആണോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോരുത്തരോടും ഞാൻ ചോദിക്കും യാലി ഏതെടുക്കാന്ന്. അപ്പൊ ഓരൊക്കെ പറയുന്നത് ആരൊക്കെ പറഞ്ഞത് കറക്റ്റ് ആയി എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ? അല്ലേ? ആ യാലിയൊക്കെ എന്തായാലും ചാകരയായിരിക്കും. ഇത് ഏതെടുക്കണം എന്നൊന്നും തിരിയല്ല. എന്തായാലും നമുക്ക് വീഡിയോ കാണാം എന്തെന്നാ യാലിയന്റെ റിയാക്ഷനും കാര്യങ്ങളും ഒക്കെ അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഇതൊക്കെ വെച്ചിട്ടെല്ലാം കാണാം. ഓക്കെ, എന്തെന്നാ ലീവ് എടുക്കുക?
ബുക്ക്.
ബുക്കാ? ഓക്കെ. ഏതെടുക്കുമല്ലോ? ഏതെടുക്കൂ?
ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സാ?
ആ.
ഏതെടുക്കുക? ഏതെടുക്കുക ലിയോ?
നോക്കാം.
എന്നാലും ഒന്ന് പറ.
വെജിറ്റബിൾസ് വെക്കണോ വിഷു?
പാടുന്ന് വേണ്ട, ഏട്ടൻ പറ ലീവ് എന്ത്.
വെജിറ്റബിൾസ് വേണ്ട. എന്റെ മോള് കക്കിരി എടുക്കുള്ളൂ.
ഏട്ടൻ പറ ലീവ് എന്തെടുക്കുക?
ലിയോ ലിയോ മിക്കവാറും ക്യാഷ് ആയിരിക്കും എടുക്കുക.
ആ വിഷ്ണുടെ പറ എന്തെടുക്കുക?
Food food.
Food. നോക്കാം നോക്കാം നോക്കാം. ആ ഇതിപ്പം ദൈവം.
എങ്ങനെയുണ്ട് സ്റ്റെപ്പ്?
ഇങ്ങോട്ടേക്ക് വരാൻ കഴിയുമോ?
ആ പോയി എടുത്തോ.
വാ വാ. ആ ആ ഏതെങ്കിലും എടുക്ക്, ഏതെങ്കിലും ഒന്ന് എടുക്ക്.
ഞാൻ വന്നോ? മോളെടുത്തോ, മോളെടുത്തോ, വാ പോരി.
എടുത്താ?
ശരി, ഇതാ എടുത്തോ പോയിട്ട്.
വാ വാ, എടുത്തോ എടുത്തോ എടുത്തോ.
ഇല്ല, അച്ഛനല്ലതാ.
മുട്ടുകുത്തിരന്നോ?
എന്നാ വേണ്ടേ? ആ, അതോ ഏത് എടുത്തോ പോയിട്ട്.
എടുത്തോ
മോക്ക് എന്താ ഇത്? ഇവിടെ നോക്കി നോക്ക്, ഇങ്ങോട്ടൊന്ന് നോക്കി നോക്ക്.
എടുത്തോ.
അങ്ങോട്ടേക്ക്.
ഇതാ, ഇതാ, മൊബൈൽ ഫോണാ.
അച്ഛനും പോവേ.
ഇതാ ഉണ്ണിയപ്പോ.
അപ്പാപ്പോ പുസ്തകോ ആപ്പിള് പൈസ ഇതാ വള.
ഇതാ, ഇതാ, വാ വാ.
ഇതൊന്നും എനിക്ക് തരാത്ത.
മോളെടുത്തോ, മോളെടുത്തോ, അച്ഛൻ്റെ. വാ
ആ
ആ, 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 ആ.
ആ ഡാൻസ്.
വന്നോ, വന്നോ, എടുത്തോ, എടുത്തോ.
വാ, എടുത്തോ
എടുത്തോ. ഓക്കെ, മനസ്സിലായി എന്തോ വന്നിട്ടുണ്ട്. എടുക്ക്, എടുത്തോ, പോന്നോട്ടെ.
എടുത്തോ.
ഇതെന്തോ ബോംബാറ്റം വെച്ചത്. ഉമ്മള് പറഞ്ഞ പോലെ തന്നെ.
എന്നാ വേണ്ടേ?
എന്താ മോക്ക് വേണ്ട? എടുത്തോ,
ആയുപ്പെല്ലാം വലിച്ചെറി.
എന്നാ വേണ്ടേ?
ആ, ഏതെങ്കിലും ഒന്ന് എടുക്ക്.
എടുത്തോ, എടുത്തോ, എടുത്തോ.
എടുത്തോ എടുത്തോ
എടുത്താ
എടുത്തോ.
എടുത്തോ, എടുത്തോ, എടുത്തോ.
എടുത്താ എടുത്താ
മോക്ക് പേടിയാവുന്നുണ്ട് ട്ടോ. ആ, ആ, എടുക്ക്, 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 എടുക്ക്.
എടുക്ക്. ആ, ചെടി പോരി. ആ, എടുത്ത.
ആ, എടുത്തോ എടുത്തോ. പഴം.
ആവുന്നുണ്ട്.
രണ്ടാമത് പുട്ട്. ആ, എല്ലാവർക്കും കൂടെ.
ആ, ഇതാ ഏട്ടന് കൊണ്ടുകൊടുക്കുന്നേ. ആ
അടച്ച് അതിനടച്ച്.
ആ, ആയുവിനായാലും
ആയി പോയി.
എടുത്തോ, എടുത്തു കൊടുക്കേ.
എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നല്ലേ? ആ
മോളെടുത്തോ, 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 എടുത്തോ.
അച്ചാച്ചനെല്ലാം കൊണ്ടുകൊടുക്ക്,
ആ.
ആ, കൊടു. ആ, അങ്ങോട്ട് കൊടു, അങ്ങോട്ട് കൊടു.
കൊണ്ടുകൊടുക്ക്.
ആയുവിനെന്നല്ലോ.
എല്ലാം ഏട്ടനാ.
അമ്മ കൊടുത്തു.
ഉം.
പൈസ എല്ലാവർക്കും കൊടുത്തോ?
വാങ്ങിയാണല്ലേ.
കുട്ടി
ആ, എനിക്ക് തണവ് പൈസ കിട്ടി, ബാക്കി
ആകെ വാങ്ങുന്നുണ്ട് അച്ഛനാ, അച്ഛന്റെ പൈസയാ.
ആ, ഉയ്യ് ഉയ്യ് ഉയ്യ്.
ആ,
ദാ, ഉണ്ണിയപ്പം ഉണ്ണിയപ്പം. ദാ.
ഉണ്ണിയപ്പെടുത്ത.
മാമന് എല്ലാവർക്കും.
ഇതെല്ലാവർക്കും ഓക്കല്ല വേണ്ടത്, എല്ലാവർക്കും വിതരണം ചെയ്യുന്ന.
അപ്പൊ നമ്മുടെ യാല്യ വാവേന്റെ pallada നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.